റോട്ടറി ക്ലബ് ഓഫ് ചേർത്തലയുടെ ചാർട്ടർ ഡേയും ഓണാഘോഷ പരിപാടികളും നടന്നു.
മുഗ്ധനി കാഴ്ച തന്നെ ഓരോണം. നിന്നെ കണ്ടാൽ മതി, നീ എനിക്ക് വേണ്ടി സദ്യ ഒന്നും ഉണ്ടാക്കില്ല. ഈ കാഴ്ച തന്നെ എനിക്കൊരു ഓണമാണ്. കാലത്തിൻ കോലത്താൽ വേർപിരിഞ്ഞോർ നമ്മൾ കാണുകയായിതാ വീണ്ടും. ഇത് രസമല്ലേ? ഈ കൊടി മേടിക്കലും കാശ് കളയലും സദ്യ ഒരുക്കി മിച്ചം വയ്ക്കുന്നതും അതുകൊണ്ട് കളയുന്നതും പൂക്കളമിട്ട് അത് തൂത്ത് കളയുന്നതും ഒക്കെ ഇടയ്ക്ക് എന്നും സൂക്ഷിക്കാവുന്ന ഒരു പ്രണയത്തിൻ്റെ കഥ ഓണത്തിനുണ്ട്. ഇവർ കണ്ടുകൊണ്ട് നിൽക്കുന്നത് മാത്രമല്ല, ഇത് ഓർത്തുകൊണ്ട് നിൽക്കുന്നത് മാത്രമല്ലായിരുന്നു. ആമന്ദമാമന്ദം ഓമനക്കാൽ വെച്ചു താളത്തിലെന്നടുത്തെത്തി. അവർ വന്ന് നിൽക്കുകയാണ്. പൂമരം പോലെ ഉരുളി നിന്നവള് നോക്കി നിൽക്കുകയല്ലായിരുന്നു. പതുക്കെ പതുക്കെ ആമന്തം ആമന്തം ഓമനക്കാൽ വെച്ച് താളത്തിൽ എന്നടുത്തെത്തി.
വൈവിധ്യമാർന്ന കലാകായിക മത്സരങ്ങളും ഓണസദ്യയും ആഘോഷങ്ങളുമായി സംഘടിപ്പിച്ച ചടങ്ങിന്റെ ഉദ്ഘാടനം ഡോക്ടർ GA George നിർവഹിച്ചു.
പിന്നെ നമ്മൾ എന്തിനാണ് ഈ ചാർട്ടർ ഡേ പ്രസൻറ്റേഷന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്? അത് ഒരു ഇമ്പോർട്ടൻ്റ് സംഗതി, എല്ലാ റൊട്ടേറിയൻസും അറിയേണ്ട ഒരു കാര്യമാണ്. 46 കൊല്ലം മുമ്പ് തുടങ്ങിയ ഒരു ക്ലബ്ബ് അന്ന് എങ്ങനെയാണ് പ്രവർത്തിച്ചത് എന്ന് അറിയാൻ ഈ പുതിയതായിട്ട് ചേർന്ന 10ഓ 20ഓ 30ഓ കൊല്ലമായ റൊട്ടേറിയൻസിന് അറിയാൻ ഒരു മാർഗവുമില്ല. അപ്പോൾ ഇത് എല്ലാ വർഷവും നമ്മുടെ റൊട്ടേറിയൻസിനെ അറിയിക്കാൻ, പുതിയ വന്ന ആൾക്കാർ നമ്മുടെ ക്ലബിനെ പറ്റി അറിയാൻ വേണ്ടി ഏറ്റവും അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അല്ലെങ്കിൽ ഇതെങ്ങനെ ഈ 46 കൊല്ലമായിട്ട് ഈ ലെവലിലെത്തി, എങ്ങനെ ഈ കെട്ടിടങ്ങൾ വന്നു എന്ന് ഡോക്ടർ ഹരിഹരൻ പറഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്ന് ആദ്യമായിട്ടാണ് ഇതിൻ്റെ ഹിസ്റ്ററി ഇത്രയും ക്ലിയറായിട്ട് ഞാനിവിടെ കേട്ടതും.
മുതിർന്ന ക്ലബ് അംഗങ്ങളും ചാർട്ടർ മെമ്പർമാരായ John C Neroth, PK Dhaneshan, Hariharan K Babumon, മുൻ പ്രസിഡന്റുമാരായിരുന്ന ബേബി തുമ്പയിൽ, ഡോക്ടർ ശ്രീദേവൻ, ഡോക്ടർ ശൈലമ്മ, ബിജു മല്ലാരി, അനുഷ് ഉൾപ്പെടെ 20ഓളം പേരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. കൂടാതെ സി കേരളം മത്സരാർത്ഥി അഭിരാം എസ് ബിജുവിനെയും ക്ലബിന്റെ ആദ്യകാല അംഗമായിരുന്ന ഡോക്ടർ പ്യാരിലാലിനെയും ആദരിച്ചു. Vayalar Sarathchandravarma, Mohanan Nair, advocate CK Rajendran, Sudheesh എന്നിവർ സംസാരിച്ചു.